ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വ്ളോഗിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വെയിലുദിച്ചപ്പോൾ എന്തായാലും ക്ലീനിങ് ഒക്കെ ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇതാ ചായ വെക്കാനുള്ള പാലൊക്കെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് സ്കൂളുള്ള ദിവസം കൂടിയാണ്, അതുകൊണ്ടാണ് ഗോതമ്പ് ദോശ ചുട്ടെടുക്കുന്നത്. പിന്നെ ഇപ്പോൾ എപ്പോഴും റയമോൾക്ക് ലഞ്ചായിട്ട് എന്താണ് രാവിലെ ഉണ്ടാക്കുന്നത് അതാണ് കേട്ടോ കൊടുത്തു വിടൽ. പിന്നെ റയമോൾക്ക് ഇപ്പോൾ എപ്പോഴും ചോറ് പറ്റുന്നില്ല, ചോറ് കഴിക്കുന്നില്ല കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ഗോതമ്പ് ദോശ തന്നെയാണ് കൊണ്ടുപോകാനും ആക്കുന്നത് കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ കലക്കി വെച്ചു. ഇനിയിപ്പോൾ ഇതാ കറി ഉണ്ടാക്കണം. അതിനായിട്ട് ഇതാ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതാ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശയ്ക്ക് കറിയൊന്നുമില്ല. അപ്പോൾ കറി കൊണ്ടുപോകാനായിട്ട് ഈ വെണ്ടക്ക കറി തന്നെയാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് പുളിയൊന്നും ഒഴിക്കാതെ തേങ്ങ അരച്ചിട്ട് ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. വെണ്ടയ്ക്ക കറിന്ന് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതാ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ റൈമോൾക്ക് രാവിലെ ബ്രെഡും ജാമും വേണമെന്ന് പറഞ്ഞാൽ അത് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ കറി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ ചൂടാവാനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വെണ്ടയ്ക്കയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കി റൈമോൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കിയതിന് ശേഷം അവൾക്ക് കഴിക്കാനുള്ളതൊക്കെ കൊടുത്ത് അവളെ റെഡിയാക്കിയിട്ട് അവളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടിതാ ഇനിയിപ്പോൾ ഇതാ തനിമോളെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ദോശ ചുടുന്നുണ്ട്, ഗോതമ്പ് ദോശ ചുടുന്നുണ്ട്. ഞങ്ങൾക്ക് ഉള്ളത്, റൈമോൾക്കുള്ളത് നേരത്തെ ചുട്ടു. അത് കഴിഞ്ഞ് അവളെ പറഞ്ഞയച്ചതിന് ശേഷമാണ് ഞങ്ങൾക്കുള്ളത് ചുടുന്നത് കേട്ടോ. അപ്പോൾ പ്ലേറ്റിൽ ഇങ്ങനെ അവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കൈ കൊടുത്താൽ അവിടെ മിണ്ടാതെ ഇരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് അത് കയ്യിലേക്ക് കൊടുത്തത് കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ചുട്ടിട്ട് ഇനിയിപ്പോൾ ദാ ഞങ്ങൾക്കുള്ള ദോശ ചുടുന്നതിൻ്റെ ഇടയ്ക്ക് അവൾക്കും ഇതിൽ നിന്നും ഒരു പൊട്ടെടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശ കുറച്ച് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ അവളെ ശ്രദ്ധിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതൊന്ന് ശ്രദ്ധിക്കാനായിട്ട് വിട്ടുപോയി. അതുകൊണ്ട് കുറച്ചൊന്ന് അടുക്കി പിടിച്ചു കേട്ടോ. അപ്പോൾ അതൊന്ന് കുത്തി കുത്തി എടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ തനിമോള് കാലും നീട്ടി പാത്രവും കാലിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ആ പാത്രത്തിലേക്ക് ഒരു പൊട്ട് ദോശ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവളത് പിച്ചി പിച്ചി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് നല്ല വിശപ്പുണ്ട്, കാരണം എണീറ്റതല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവൾ ദോശ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പിച്ചി പിച്ചി കഴിക്കും. ഞാൻ എപ്പോഴും ഇതുപോലെ തന്നെയാണ് ചെയ് ചെയ്യാറ്. എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവളുടെ പാത്രത്തിൽ ഇതുപോലെ ഇടുമ്പോൾ അവൾ കഴിക്കും കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ ഇതാ ഇനി ഞാൻ ക്ലീനിങ്ങിനായിട്ട് പോവുകയാണ്. ഇന്ന് കുറച്ച് വെയിലുണ്ട്.
അപ്പോൾ ഇന്ന് കർട്ടൻസും കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ചെടുത്തതിന് ശേഷം മാറാലയൊക്കെ തട്ടി എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം ഞാനിതാ ഹാളിലുള്ള കർട്ടനൊക്കെ അഴിച്ചെടുത്തു. ഇനിയിപ്പോൾ ദാ ഹാളൊന്ന് മാറാലയൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ് കേട്ടോ. ഫാനൊക്കെ നന്നായി തന്നെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയുള്ള സമയത്താകുമ്പോൾ നമുക്ക് ക്ലീൻ എത്ര ക്ലീൻ ചെയ്താലും അത് വൃത്തിയായി തോന്നില്ല. എനിക്കങ്ങനെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും വീടിൻ്റെ ഉള്ളൊക്കെ, എന്തോ തീരെ വൃത്തിയില്ലാത്ത പോലെ തോന്നും കേട്ടോ മഴയായി കഴിഞ്ഞാൽ. വെയിലായാലാണ് ഒരു സമാധാനം, ഒന്ന് ക്ലീൻ ചെയ്താലും അതൊരു നീറ്റായി കിടക്കുന്ന പോലെ തോന്നും. മഴയാകുമ്പോൾ നമുക്ക് ചവിട്ടുമ്പോഴൊക്കെ വെള്ളം നിലയൊക്കെ കുറച്ച് നനവൊക്കെ ഉള്ള കാരണം കൊണ്ട് തീരെ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും കേട്ടോ. അപ്പോൾ ദാ മാറാലയൊക്കെ നന്നായി തട്ടിയതിന് ശേഷം ഇനിയിപ്പോൾ ദാ ഹാളിൽ ടേബിളിൽ റൈമോള് പോകുമ്പോഴേക്കും അവൾക്ക് അയൺ ചെയ്തതും പുതപ്പും അതുപോലെ തന്നെ അയൺ ബോക്സും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് എടുത്തു വെക്കണം. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം ഇനിയിപ്പോൾ ദാ നേരെ റൂമിലോട്ട് വന്നതാണ് കേട്ടോ. റൂമിലും ഇതുപോലെ തന്നെ ബെഡ്ഷീറ്റെല്ലാം എടുക്കുന്നുണ്ട്. അപ്പം എല്ലാം തന്നെ തിരുമ്പാനായിട്ട് ഇടുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ബെഡും അതുപോലെ റയമോളും മുജുക്കിയും കൂടിയും കിടക്കുന്ന ബെഡ് അത് അതൊന്ന് വെയിലത്തേക്ക് ഇടണം. അപ്പം അതുകൂടി ഒന്ന് മാറ്റുന്നുണ്ട്. അതുപോലെ പായൊക്കെ ഒന്ന് കഴുകിയിടണം. അപ്പം എല്ലാം ഒന്ന് വൃത്തിയാക്കി ഒക്കെ ഒന്ന് അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ ക്ലീൻ ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ ബെഡ്ഷീറ്റും അതുപോലെ തന്നെ പുതപ്പ് അതുപോലെ കർട്ടൻസ് ഇതൊക്കെ ഇതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ തിരുമ്പാനായിട്ട്. പിന്നെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വാഷിംഗ് മെഷീനിലിട്ടത്. അങ്ങനെ ഇപ്പോൾ ഇതാ തുണികളൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ലിക്വിഡ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും ഏരിയലിൻ്റെ ലിക്വിഡാണ് എടുക്കൽ. അപ്പോൾ ഇത് ലോക്കൽ ലിക്വിഡായിപ്പോയി, കാരണം ഓഫർ കണ്ടപ്പോൾ വാങ്ങിയതായതുകൊണ്ട് വലിയ മണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് വാഷൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഊരി പിഴിയുന്ന ആ സമയമല്ലേ, ആ സമയത്ത് ഞാൻ ഒന്നില്ലെങ്കിൽ കംഫർട്ട് ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ പതിവ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ ഞാൻ റൂമിലുള്ള കർട്ടൻ അഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നീടാണ് അത് അഴിക്കാനായിട്ട് നിന്നത്. അപ്പോൾ എന്തായാലും സെക്കൻഡ് ട്രിപ്പ് ഇടണമല്ലോ, അതുകൊണ്ട് ഫസ്റ്റ് ട്രിപ്പ് ഇട്ടതിന് ശേഷം സെക്കൻഡ് ട്രിപ്പിലാണ് ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇട്ടത്. അങ്ങനെ ഇതാ ആ കർട്ടനൊക്കെ അഴിച്ചതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ ജനലിലുള്ള ആ മാറാലേക്ക് ഒന്ന് തട്ടിയെടുക്കുകയാണ് കേട്ടോ. വെയിൽ വന്നാൽ തന്നെ നല്ലൊരു സമാധാനമാണ് കേട്ടോ. മഴ മഴ വേണം, മഴ വേണ്ട എന്നല്ല, മഴയും വേണം വെയിലും വേണം, രണ്ടും വേണം. രണ്ട് കാലാവസ്ഥയും നമുക്ക് വേണ്ടതാണ്. അങ്ങനെ ഞാൻ റൂമിലുള്ള പണികളൊക്കെ എടുക്കുന്ന സമയത്ത് ഉമ്മ, ഞാൻ മാറാലയൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഉമ്മ അടിച്ചൊക്കെ വാരി ഇനിയിപ്പോൾ ദാ ഉമ്മ ഹാളൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഓരോ പണികൾ ചെയ്യുമ്പോൾ എന്തായാലും പെട്ടെന്ന് കഴിയുകയും ചെയ്യുമല്ലോ. പിന്നെ കയ്യിനും ഒരു ആക്കാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ തലേ ദിവസം തിരുമ്പിയതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം വെയിലത്തിട്ട് ഉണക്കിയെടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ദിവാനിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മടക്കിയെടുക്കണം. അപ്പോഴേക്കും എല്ലാം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ ഉമ്മ. അങ്ങനെ ഇപ്പോൾ തന്നെ ഞാൻ കിച്ചണിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കിച്ചൺ ഇനിയിപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കിച്ചണിൽ എല്ലാം തന്നെ ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സമയമായതുകൊണ്ട് ഒതുക്കി വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ മുജുക്കാക്ക് ഉള്ള മീൻ വന്ന് മസാല പുരട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നെത്തൽ മീനാണ്. അപ്പോൾ അത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചെറിയുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ടിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് തലേ ദിവസം വാങ്ങിയ നെത്തിളാണ് കേട്ടോ, നെത്തോലി അതാണ്. അപ്പോൾ ഇന്നാണ് ഉമ്മ ഇന്നലെ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആക്കാനായിട്ട് പറ്റി. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് കുറച്ച് വൈകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ച വരയ്ക്കുള്ള വ്ളോഗാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.